സിറ്റിംഗ് എം പി ആയിട്ടുള്ള ഇ ടി മുഹമ്മദ് ബഷീർ പൊന്നാനി വിട്ട് മലപ്പുറത്തേക്ക് മാറിയത് എന്തുകൊണ്ടാവും?
അതെ, ഞാൻ സത്യത്തിൽ അതിനെക്കുറിച്ച് ഒരു കമൻറ്റ് പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഞാനത് കമൻറ്റ് പറയാൻ സത്യസന്ധമായി പറയണമല്ലോ. പക്ഷേ എൻ്റെ മുൻഗാമിയെക്കുറിച്ച് ഇവിടെ ഉണ്ടായിരുന്ന പഴയ ദീർഘകാലം എം പി ആയിരുന്ന ഒരു പഴയ നേതാവ്, ഞാൻ ബഹുമാനിക്കുന്നൊരു നേതാവ്, അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞകാല പ്രവർത്തനം വിലയിരുത്തേണ്ടതുണ്ടാവും. അതിനെക്കുറിച്ച് ഞാനൊന്നും ഇപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
അത് താങ്കളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നുണ്ടോ?
ഇപ്പം ഞാനൊരു സ്ഥാനാർത്ഥിയാണല്ലോ, അതുകൊണ്ട് തന്നെ അത് ജനങ്ങൾ വിലയിരുത്തട്ടെ.
സിറ്റിംഗ് എം പി മണ്ഡലം വിടുന്നു എന്ന് പറയുമ്പോൾ അതിൽ ശ്രീ ഹംസ, അങ്ങനെ ഒരു സിറ്റിംഗ് എം പി ആരുമാവട്ടെ മണ്ഡലം വിടുന്നു എന്ന് പറയുമ്പോൾ അതിൽ ആളുകൾക്ക് ചിന്തിക്കാൻ ഒരുപാട് വകയുണ്ട്.
അതുണ്ടല്ലോ അതുണ്ടല്ലോ കാരണം അങ്ങനെയാണെങ്കിൽ അതുകൊണ്ട് ഇല്ല.
സ്ഥാനാർത്ഥി എന്ന നിലയിൽ താങ്കൾക്ക് ആത്മവിശ്വാസം, അധികമായി ആത്മവിശ്വാസം നൽകുന്ന ഒരു ഘട ഘടകമാണോ അത്?
അതെ, ഒരുപാട് വകയുണ്ട് അത് തീർച്ചയായും. അതുമാത്രമല്ല, പകരം നിയോഗിക്കപ്പെട്ട കാൻഡിഡേറ്റും കമ്മിറ്റിയിൽ നിരന്തരമായി പൊന്നാനിയിൽ നിന്ന് മാറ്റിത്തരണം മാറ്റിത്തരണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിരുന്നതും അതുകൊണ്ട് സ്ഥാനാർത്ഥി നിർണയം വൈകിയതും ഒക്കെ തന്നെ എന്നെ അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യം പൊന്നാനി മണ്ഡലത്തിൽ നിലനിൽക്കുന്നുണ്ട് എന്നതിൻ്റെ വ്യക്തമായ ഉദാഹരണങ്ങളാണ്. അത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നുണ്ട്.
ലീഗിനുള്ളിലെ ലീഗ് നേതൃത്വത്തിലെ ഒരു അടക്കം പറച്ചിലാണ് ശ്രീ ഹംസ ഇപ്പോൾ സൂചിപ്പിച്ചത്.
കുറച്ച് ഏതാനും ഒന്ന് രണ്ട് ദിവസങ്ങളിലായി എൻ്റെ പര്യടനത്തിൽ എനിക്കത് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
ലീഗ് നേതൃത്വത്തിനുള്ളൊരു അടക്കം പറച്ചിലാണ് ശ്രീ ഹംസ ഇപ്പോൾ സൂചിപ്പിച്ചത്.
തീർച്ചയായും തീർച്ചയായും
ഈ കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിലേക്ക് വന്നാൽ K P C C, Congress നയിക്കുന്ന യു ഡി എഫ്, ആ
തീർച്ചയായും ലീഗുകാർ തന്നെയാണ് എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നതിൽ.
പൂർത്തിയാക്കിക്കോളൂ.
അതെ അതെ അല്ല, ലീഗുകാർ മുസ്ലിം ലീഗിനോട് വോട്ട് ചെയ്തിരുന്ന ആളുകൾ തന്നെയാണ് എനിക്ക് പ്രചോദനമേകുന്നത്, എനിക്ക് സപ്പോർട്ട് നൽകുന്നത്. ധാരാളം ആളുകൾ അവരുടെ കൂട്ടത്തിൽ നിന്ന് എനിക്ക് സപ്പോർട്ട്, കാരണം ഞാനും അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നയാളാണല്ലോ. എന്താണ് ഉണ്ടായിരുന്നത്? അഴിമതി രാഷ്ട്രീയം ത്തിനെതിരെ ഒരു സംശുദ്ധ രാഷ്ട്രീയം, അതായിരുന്നല്ലോ ഞാൻ പാർട്ടിയിൽ ഉന്നയിച്ചിരുന്ന കാര്യം.
ശരി,
പാർട്ടിയിൽ എൻ്റെ ക്ലാഷ് അവിടെയായിരുന്നല്ലോ ഉണ്ടായിരുന്നത്. ഒരുപാട് കാലത്തെ നിരന്തരമായ പോരാട്ടങ്ങളായിരുന്നു. അവസാനം കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞത്, പത്ത് ഇരുപത്തഞ്ച് കൊല്ലമായി ഈ കെ എസ് ഹംസ എന്നെ മീറ്റ് യോഗങ്ങളിൽ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് അദ്ദേഹം പരിതപിച്ചത്. ഒരു സംശുദ്ധ രാഷ്ട്രീയത്തിന് വേണ്ടി ഉള്ളിൽ മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സംശുദ്ധ രാഷ്ട്രീയത്തിന് വേണ്ടി നിലകൊണ്ട ഒരു വ്യക്തി എന്നത് മുസ്ലിം ലീഗിൻ്റെ ഉള്ളിലെ കഥകൾ അറിയുന്നവർക്കൊക്കെ അറിയാം. അതുകൊണ്ട് തന്നെ അവർ അംഗീകരിക്കും എൻ്റെ സ്ഥാനാർത്ഥിത്വം.
ലീഗ് പ്രവർത്തകരും അംഗീകരിക്കും എന്നാണോ? അവരുടെ അനുഭാവവും വോട്ടും കാര്യമായി പൊന്നാനിയിലെത്തും എന്നാണോ?
തീർച്ചയായും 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 മുസ്ലിം ലീഗിന് കഴിഞ്ഞ തവണ വോട്ട് ചെയ്തിരുന്ന ബഹുഭൂരിപക്ഷം അംഗങ്ങൾക്കും എന്നെ അറിയാം.
ശരി ശരി.
ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ഒരു ആശയമുണ്ട്, ആ ആശയത്തെ അറിയാം. ആ ആശയം പോയ കാലങ്ങളിൽ വളരെ പിന്നോക്ക ഒരു പത്തോ മുപ്പതോ നാൽപ്പതോ കൊല്ലമൊക്കെ പിറകോട്ട് പോയി സഞ്ചരിച്ചു കഴിഞ്ഞാൽ എന്തായിരുന്നു മുസ്ലിം ലീഗ് എന്ന് എല്ലാവർക്കും അറിയാം.
ഓക്കെ
അത് പോയി. പക്ഷെ ഞാൻ ആ ലീഗിനെയല്ല ഇപ്പോഴും കുറ്റം പറയുന്നത്. ലീഗ് സഹോദരങ്ങളെ കുറ്റം പറയില്ല. വളരെ സ്നേഹമുള്ളവരാണ് ലീഗുകാർ. മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകർ വളരെ നല്ല സ്നേഹം നൽകുന്നവരാണ്. അധികം ആളുകൾ നിഷ്കളങ്കരാണ്. അവർ പാർട്ടിയെ സ്നേഹിക്കുന്നവരാണ്. അവർ സഹോ പാർട്ടി പ്രവർത്തകരെ പരസ്പരം സ്നേഹിക്കുന്നവരാണ് അവർ. പക്ഷെ അവരൊന്നും ഞാൻ കുറ്റം പറയുന്നില്ല.
ഓക്കെ
അത് ഇന്ന് വന്നുപെട്ട ഒരു അപച്യുതിയുണ്ട്, ആ മൂല്യച്യുതിയുണ്ട്. അതിനെയാണ് ഞാൻ വിമർശിച്ചിട്ടുള്ളതും അതിനെയാണ് ഇന്നും വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്.
right
പിന്നെ മറ്റൊരു കാര്യം ഇവിടെ സൂചിപ്പിച്ചല്ലോ, കോൺഗ്രസ് ഇന്ന് സീറ്റ് നേടിയില്ല എന്നൊക്കെ. നേടാൻ നേടാൻ കഴിഞ്ഞ ഞാൻ അതിനെക്കുറിച്ച് സത്യത്തിൽ അതിൻ്റെ ഉള്ളിലെ കല്ലുകൾ അറിയുന്ന ഒരു വ്യക്തി എന്ന നിലക്ക് ഞാൻ ഇത്തിരി തമാശയോട് കൂടിയാണ് അതൊക്കെ കേട്ടിരിക്കുന്നത്. നേരത്തെ നിങ്ങളെ ചർച്ച കേട്ടുകൊണ്ടിരുന്നിരുന്നത്. ഇതൊക്കെ ഒരു അതര വ്യായാമങ്ങളാണ് സാർ, അതിലൊന്നൊരു കഥയുമില്ല. കഴിഞ്ഞ തവണ Pattambi seat, Palakkad parliament seat open vacant ആയിരുന്നു. കാരണം അതിനു മുമ്പ് അത് വീരേന്ദ്രകുമാറിന് കൊടുത്ത സീറ്റായിരുന്നു. വീരേന്ദ്രകുമാർ ഇടതുപക്ഷത്തേക്ക് പോയപ്പോൾ അത് ആർക്കും ക്ലെയിം ഇല്ലാത്ത ആ സീറ്റിന് ക്ലെയിം ഉണ്ടായിരുന്നില്ല, ഓപ്പൺ ആയിരുന്നു. ആ സമയത്ത് അത് കിട്ടുമായിരുന്നല്ലോ. അത് തരാൻ അന്ന് കോൺഗ്രസും ഏറെക്കുറെ തയ്യാറായിരുന്നു. പക്ഷേ എവിടെയോ ചില അധികാരത്തിൻ്റെ അല്ലെങ്കിൽ രാഷ്ട്രീയ രാഷ്ട്രീയ പാർട്ടികളുടെ ചില ഏതോ ഇടനാഴികളിൽ ചില ധാരണകളുണ്ടായി. ആ ധാരണയുടെ ഭാഗമായി പാർലമെന്റിലേക്ക് ചില നേതാക്കൾ മത്സരിക്കുന്നു. അവിടെ ചെന്നാൽ ഒരു ബെർത്ത് കിട്ടും, ക്യാബിനറ്റിലെ ഒരു ബെർത്ത് കിട്ടും എന്ന ധാരണ വന്നപ്പോൾ അന്ന് ലഭ്യമാകാനിരുന്ന പാലക്കാട് സീറ്റിനെ കളഞ്ഞു കുളിച്ചു, ത്യജിച്ചു കളഞ്ഞു. അതായിരുന്നു ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നീട് പക്ഷേ അവിടെ ഭൂരിപക്ഷം കിട്ടിയില്ല, മന്ത്രിയാവാനും കഴിഞ്ഞില്ല. ഉടൻ രാജിവെച്ച് വന്നിവിടെ കേരളത്തിൽ വീണ്ടും മത്സരിക്കല്ലേ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ഇതൊക്കെ ഒരു അതര വ്യായാമങ്ങളാണ് ഈ ചർച്ചയൊക്കെ. ചർച്ചയുടെ അണിയറകളിൽ വേറെ അന്തർനാടകങ്ങൾ വേറെ നടക്കുന്ന അരങ്ങേറിക്കൊണ്ടിരിക്കുന്നുണ്ട് സുഹൃത്ത്, വേറെ അന്തർനാടകങ്ങൾ നടക്കുന്നുണ്ട്.
ശരി ശരി റൈറ്റ്. അതായത് താങ്കൾ പറഞ്ഞ, ഞാൻ താങ്കളിലേക്ക് വരാം. അതായത് താങ്കൾ പറഞ്ഞു വെച്ചത്
ഇത് ആളുകളെ പ്രവർത്തകരെ പറ്റിക്കാൻ വേണ്ടി മാത്രം ചില ചർച്ചയാണ്.
ശരി, അതായത് ലീഗ് പ്രവർത്തകരെയും പൊതുസമൂഹത്തെയും ഇങ്ങനൊരു ഗൗരവമായ ചർച്ച നടക്കുന്നു എന്ന ഒരു പ്രതീതി സൃഷ്ടിക്കുക. പക്ഷേ തീരുമാനം അതിനു മുൻപ് തന്നെ രൂപപ്പെട്ടിരിക്കുന്നു. ആ തീരുമാനം ഞങ്ങൾക്ക് പഴയ രണ്ട് സീറ്റ് തന്നെ എന്നുള്ളതാണ്. അപ്പോൾ ആ രൂപത്തിൽ നടക്കുന്ന ഒരു പ്രശ്നം, അല്ലെങ്കിൽ ആ രൂപത്തിൽ എടുക്കപ്പെട്ട തീരുമാനം, അതിനു പിന്നിലെ ഉള്ളുകളികൾ, അണിയറ നീക്കങ്ങൾ, ശ്രീ ഹംസ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം വെളിപ്പെടുത്തുക കൂടി ഇക്കാര്യത്തിൽ ചെയ്തിട്ടുണ്ട്. പാലക്കാട് ലോക്സഭാ മണ്ഡലവുമായി ബന്ധപ്പെട്ട് ലീഗ് കയ്യിൽ വന്ന സീറ്റ് വേണ്ട എന്ന് വെച്ച ആ സാഹചര്യത്തെക്കുറിച്ച് കൂടിയാണ് ഇപ്പോൾ ശ്രീ ഹംസ വെളിപ്പെടുത്തിയത്.